Hi friends, നമുക്കിന്ന് irumbanpuli വെച്ചിട്ട് അടിപൊളി ഈസി ആയിട്ടൊരു അച്ചാർ തയ്യാറാക്കാം. അതിനായിട്ട് ഇതാ ഇതുപോലത്തെ irumbanpuli, നല്ല സൈസ് കണ്ടില്ലേ, ഇതുപോലത്തെ ചെറിയ പുളിയാണ് വേണ്ടത്. വലിയ പുളിയായി കഴിഞ്ഞാൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അതെടുത്തിട്ട് ഞാനിതുപോലെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇത് വേണമെങ്കിൽ ഇങ്ങനെ വട്ടത്തിൽ അരിയാം. ഞാനിപ്പോൾ ഇവിടെ നെടുകയാണ് കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് വെച്ചിട്ട് അച്ചാർ തയ്യാറാക്കാം. അപ്പോൾ നമുക്ക് അച്ചാർ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ മൺചട്ടി വെച്ചിട്ട് ചൂടാക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കണം. നല്ലെണ്ണ അല്ലെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പം ഇത് ഞാൻ പെട്ടെന്ന് കുറച്ച് ചെയ്യണത് കൊണ്ട് ഞാൻ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. നല്ലെണ്ണ ഉള്ളവർ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതാ എണ്ണ ഇവിടെ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് വേപ്പില. നമുക്കിതിലേക്ക് കുറച്ച് വെളുത്തുള്ളി കണ്ടോ, വെളുത്തുള്ളി കൂടുന്തോറും ടേസ്റ്റ് കൂടും. ഞാൻ വെളുത്തുള്ളി ഒന്ന് വലിയ വെളുത്തുള്ളി ഇതുപോലെ ഇതുപോലെ ചെറുതായി കട്ട് ചെയ്തിട്ടുണ്ട് നീളത്തിൽ. അപ്പോൾ ഈ വെളുത്തുള്ളി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കുക. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പച്ചമുളക്, പച്ചമുളക് കൂടെ വീട്ടിൽ തന്നെ ഉണ്ടായിട്ടുള്ള മുളകാണ്, അതുകൂടി ചേർത്ത് കൊടുക്കാം. അതല്ലെങ്കിൽ ശരിക്കും മറ്റേ പച്ചമുളക് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ നല്ലപോലെ ഒന്ന് വാടി വരണം. ഇഞ്ചിയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞ് ചേർക്കാം. ഞാനിപ്പോൾ വെളുത്തുള്ളി മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ എരിവിനാവശ്യമായിട്ട് കുറച്ച് മുളക് പൊടി, കുറച്ചല്ല കുറച്ചധികം മുളക് പൊടി ചേർക്കാം. ഇനി ഇത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് കുറച്ച് തിളപ്പിച്ച വെള്ളവും അതുപോലെ തന്നെ വിനാഗിരിയും കൂടി മിക്സ് ചെയ്തതാണ്, അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് പഞ്ചസാര, ഇത് ആവശ്യമാണെങ്കിൽ ചേർത്താൽ മതി. ഇത് അതിൻ്റെ പുളി ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കുറച്ച് പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള irumbanpuli ചേർത്ത് കൊടുക്കാം.
ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അങ്ങനെ നമ്മുടെ irumbanpuliയൊക്കെ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇത്രയും മതിയാവും. ഇതിൽ കിടന്ന് നല്ലപോലെ ഒന്ന് തിളച്ചപ്പോൾ ഇത് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കായപ്പൊടി ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഈസി ആയിട്ട് നമ്മുടെ irumbanpuli achar ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ചുകൂടി ഇരുന്ന് വരുമ്പോൾ നല്ല ടേസ്റ്റ് ആവും. അപ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.